വെയിറ്റിംഗ് മുജീബേക്കാരം. ഹലോ, ആ വലൈക്കും അസ്സലാം. ആ മുജീബേ, ആ ഞാൻ മാളത്തേണേ. മുജീബേ കേക്കണില്ലേ? നല്ല വർത്താനം. ഉം ഇവിടുത്തെ വർത്താനൊക്കെ ഇപ്പൊ അറിഞ്ഞാ നെട്ടും. ഏ ഓളെ ഫോൺ സ്വിച്ച് ഓഫാ? ആ ഇനി അങ്ങോട്ട് ഓളെ ഫോൺ സ്വിച്ച് ഓഫ് തന്നെ ഇക്കാരം. മാളത്ത ആ അത് ചെലപ്പോ ഇവിടെ കറണ്ട് ഒന്നും ഉണ്ടാവില്ല, അതേക്കാരേ. ഇവിടുത്തെ കൊറേ പറയാണ്ട്, ഞാനിപ്പോ ഒന്നും പറയണില്ല. വേറെന്തൊക്കെ വർത്താനൊക്കെ? അനക്ക് സുഖല്ലേ? അത് കേട്ടാ മതി. എന്നിട്ട് മാളത്ത ആ ഫോണും തരുമോ? ഞാനൊന്ന് കുറച്ചേരം വർത്താനം പറയട്ടെ, ഇജ്ജ് അവിടെ നിക്ക് കേട്ടോ. വേറെന്തൊക്കെയോ ജീവിത വർത്താനം, സുഖല്ലേ? ഏ ഇന്ന് പോയിട്ടില്ലേ? ആ റുക്കിയ അവിടെ എവിടെ ഉണ്ട് തോന്നുന്നുണ്ട്. കുളിച്ചാണോ എന്നൊരു സംശയമുണ്ട്. ഞാൻ ഇവിടെ ഉണ്ടല്ലോ. പുറത്തേക്ക് ഇറങ്ങി പോണ കണ്ടീനു. നമ്മ പറയണ കണ്ടില്ലേ, കിട്ടിയ അവസരം മുതലെടുക്ക. ആ ഇമ്മ പുറത്തേക്ക് പോയിക്കണേ. ആ ഇച്ചേട്ടാന്റെ അടുത്തേക്കോ അവിടെ പുറത്തേക്ക് എവിടേക്കേ പോയിക്കണുമ്മ. ഇമ്മോടെ. ആ ആ ഇവിടെ എല്ലാവർക്കും സുഖാണ്, കുഴപ്പമൊന്നുമില്ല. അന്റെ കാര്യം ആലോചിച്ചുമ്പോളാ പിന്നീട് ഇടങ്ങേറ്. ആ ഇജാടെ ഗൾഫിലല്ലടാ, ഇവിടെയൊക്കെ പെരും ചൂടേ, അവിടെയും ചൂടല്ലേ. ആ ആയിക്കോട്ടെ എന്നാല്. ആ ആ ആ ആ ഞാൻ അവളോട് പറയാം. ഞാൻ ഇപ്പൊ ഇവിടെ ഉള്ളതല്ലേ, നിങ്ങളിപ്പോ ഇതിലിപ്പോ ഞാൻ കുളിച്ചാന്നോണ പറയാൻ പോയത്? എന്തിയേ അനക്കെന്ത് ഫോണിന്റെ ഒക്കെ വലിച്ചു വാങ്ങാനൊന്നും വെച്ചാ? നിങ്ങൾക്ക് എന്റെ കയ്യിൽ ഫോണ് തന്നൂടെ? ഇജയ് മനസ്സിലാക്കിക്കോ, ഇനി എന്റെ ജീവിതം കിടക്കണ ഇന്റെ അടുത്താണ് കേട്ടോ. കുറച്ചല്ലേ ചിന്നിട്ട് ഇടങ്ങറാക്കിക്കണത്, ഇനി അങ്ങട്ട് മാളൂന്റെ കളികളാണ്.
ഏതായാലും ഈ ആളപ്പം എന്തായാലും കിട്ടലുണ്ടാവില്ല. ഊരിട്ട ആളെന്തായാലും ഇപ്പൊ ഇത് കൊണ്ടുപോകാൻ വരുമല്ലോ. പപ്പ കപ്പക്ക് അവസരം തരും പറയണത് വെറുതെ അല്ല. എവിടേക്കാണാവുമ്പോ ചോദിച്ചത്? കൊണ്ടുപോകാൻ നോക്കാം ആരാണത്. ഇന്റെ പെരിക്ക് വന്ന് കയറാൻ ഇത്ര ധൈര്യം ആർക്കാ? വരുന്നുണ്ടോ? എന്താ ഇമ്മ? ആരും പിടിച്ചിട്ടില്ല. ആഴ്ച പോലത്തെ ചെല്ലുമ്പോ പറയും അത് ഉണ്ണിൻ്റെ ആണ്, ഉണ്ണിൻ്റെ ചെല്ലുമ്പോ പറയും അത് മറ്റൊരുതാണെന്ന്. ആരുമല്ല, ഈ ചുറ്റുപാട്ടുള്ളവരൊന്നല്ല. റബ്ബേ, എന്നാ പിന്നെ കോഴിക്കോടുള്ള തന്നെ ഇക്കാരം അല്ലേ? ഇന്നാലും ആളെ കിട്ടില്ല എന്നിട്ടാണ് പിടിച്ച്. പിന്നെപ്പത് ഇനിയിപ്പോ കോഴിക്കോടുള്ള തന്നെയാണ് ആവോ? അത് ഞാൻ മുറ്റത്ത് കുത്തി വെച്ചുക്കണു.
അല്ല, എന്നിട്ട് എവിടെ ടൗസറ്?
അതിൻ്റെ ഉടമസ്ഥൻ എന്തായാലും ഒന്ന് കൊണ്ടുപോകല്ലോ, അപ്പൊ നോക്കാം.
ഏ പിന്നെ അത് കൊണ്ടുപോകാൻ വരും. നമുക്ക് തീരെ അന്തല്ലമ്മ, ജീവനും കൊണ്ട് പോയതേക്കാരം ഇവിടുന്ന്.
എന്നാ മുറ്റത്തുണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്താ.
എന്നിട്ടിപ്പോൾ ടൗസർ ഉണ്ടാവാൻ വരികയല്ലേ?
ഉം വെള്ളം കൊണ്ടാ. എന്റെ പെരേക്ക് കയറാൻ ഇത്ര ധൈര്യമാക്കാ. ഉമ്മ വന്നോ? ഉമ്മാനോട് പോയി കണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം, അതേ നടക്കുള്ളൂ. ഇമ്മാനെ സോപ്പിട്ട് കജിലാക്കിയില്ലെങ്കിൽ എന്റെ കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കും ഈ മോളൊക്കെ. ഉമ്മ എന്താണ്? എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണ്ടമ്മ. നിങ്ങൾ അന്തല്ലാത്ത ഓരോ പരിപാടി ചെയ്യല്ലേ. നിങ്ങൾ ചെയ്യുമ്പോ നിങ്ങളെ മകളെ ജീവിതം തന്നെ നിങ്ങൾ ഇല്ലാതാക്കണ്. അതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി. നിങ്ങൾക്കറിയോ, നിങ്ങളിപ്പോ ഇവിടുന്ന് പോയപ്പോ മുജീബാക്ക പൊളിച്ചു മാളോത്ത് എല്ലാതും പറയണ പോലെ എറിഞ്ഞു കൊടുത്തുക്കണ്. എന്റെ ജീവിതം എല്ലാം ഇല്ലാതാക്കണ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഓള് മുജീബിനോട് പറഞ്ഞോ? പറയണോള്. ഇമ്മ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ചെയ്യാൻ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു, എല്ലാം ഞാൻ പറയണില്ല. എനിക്ക് വേണ്ട കുട്ടി, എനിക്ക് രണ്ട് കുട്ടികളില്ല അമ്മ. ഇനി എന്റെ ജീവിതം നിങ്ങൾ ഇല്ലാതാക്കണ്.
അതുകൊണ്ട് ഇനി നിർത്തി. നിങ്ങൾ മാളത്ത് ഓരോന്ന് പിരി കയറ്റി വിടും. ഇനി എന്തിന് നിങ്ങൾ ഇതിനിങ്ങനെ നടക്കണത്? ഞാൻ ചെയ്യാൻ ഞാൻ ചെയ്തു, ഞാൻ അങ്ങോട്ട് പോകണമ്മ. എനിക്കിപ്പോ അവിടെ പോയി കൂത്തിർക്കാനൊരു സമാധാനമല്ല. ഈ മാളത്ത് എന്തെങ്കിലും മുജീബാക്കാനോട് പറയാമോ എന്ന് കരുതിയിട്ട്. അതുകൊണ്ട് മാളത്താൻ നിങ്ങൾ അമ്മരടുക്ക് നിർത്തണം, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ. ഞാൻ ഇന്ന് തന്നെ അങ്ങോട്ട് പോയിക്കോളമ്മ, ഇനി ഞാൻ ഇങ്ങോട്ട് വരൂല.
ഇജ്ജ് പിന്നെ മുന്നിൽ പോയിക്കോ, അന്റെ പൂങ്ങണ്ടീന് കണ്ടു കാണൊന്നും ഞാൻ ഇപ്പൊ പോകൂല.
എന്നെ കൊണ്ടുള്ള ശല്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇനി ഞങ്ങളങ്ങ് കാട്ടാണെങ്കിൽ ഞാനൊരു ജീവനാസം കളിയാണ്. പൂങ്കണ്ണീരാക്കല്ലമ്മ, എൻ്റെ അത് തെറ്റ് പറ്റി. ഇനി ഞാൻ എന്തിനാ?
മാള് പറയാതെ നോക്കല് ഞാൻ എന്റെ കടമേ. മാണെങ്കി നോക്കിക്കട്ടോ, ഞാൻ നോക്കൂല. ഓളെ കണ്ണിനാണിത് പെട്ടിക്കണത്.
ഇമ്മ അതൊക്കെ ശരി, ഇങ്ങക്ക് അന്തല്ലെന്ന് കരുതി മാളോത്ത് നിങ്ങളെ വണ്ടി കയറ്റണം ഓരോന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഇത് വലിയ കാര്യ.
എൻ്റെ ജീവിതം പോയാലും ഞാൻ ഇവിടെ തന്നെ അല്ലേ കാരം.
എന്റെ മുന്നിൽ പോയിക്കജ്, ചില കണ്ണിൽ തന്നെ കാണണ്ട. മുന്നിലൊന്ന് നോളച്ചാ മനസ്സിന് മനസ്സൊക്കെ അലിയും ചേച്ചും.
ഇമ്മ നിങ്ങളൊന്ന് മനസ്സിലാക്കി.
ഇമ്മ കുറച്ച് സോപ്പിങ്ങിലും വീണിക്കണ, ഇത് മതി. ഇനി മോളാത്താക്കുള്ള അമ്മരുടെ ഇമ്മ കൊടുത്തോളൂ. വേഗം ഇവിടുന്ന് അങ്ങോട്ട് പോവുക നല്ലത്. ഇനി ഇവിടുത്തെ കളി നിർത്താനയക്കണ്. അപ്പൊ മക്കളെ, ഇത് ആരാന്ന് മനസ്സിലായല്ലോ, നമ്മളെ ഷഹനാസാണ് കേട്ടോ. അപ്പോ ഷഹനാസ് എന്നൊരു കുണ്ടാമണ്ടിയും കൊണ്ടാണ് വന്നിക്കണത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യാത്തൊരു കാര്യം കൂടിയാണ് വന്നിക്കണത് കേട്ടോ. ഒന്ന് പറഞ്ഞെടുത്ത ഷഹനാസ്.
പറഞ്ഞോ അന്റെ പ്രേക്ഷകരോട് ഇജ്ജ് പറയ്.
എന്ത് വലിയ ഒബ്ള് വലിയ ആളായിക്കൾ, വലിയ ബ്യൂട്ടീഷ്യനാണ്.
നമ്മള് വലിയ ആളൊന്നും ആയിട്ടില്ല. കമറുവിന്റെ അടുക്കൊന്നും നമ്മളേതായാലും എത്തിയിട്ടില്ല.
അത് വേറെ ലെവലിൽ, ഇവള് വേറെ ലെവലിൽ ഇപ്പൊ വലിയ ആളായിക്കണ്. അപ്പൊ ഇവളിപ്പോ ഇന്നൊന്ന് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
പറഞ്ഞു
ഞാൻ ഇന്ന് വരെ ഫേഷ്യൽ ഏറെ സാധനം ചെയ്തിട്ടില്ല. പുരികം ഇങ്ങനെ ത്രെഡ് ചെയ്യും എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ.
ത്രെഡ് ചെയ്യലുണ്ട്. അതെന്താ വെച്ചാ ഫേഷ്യൽ ചെയ്യാത്ത ഇത്രയും കാലമായിട്ട്?
അപ്പോ ഇന്നിപ്പോ ചെയ്യാത്തവരാരുമില്ല, ഒരു കല്യാണം ആയാലും എല്ലാരും ചെയ്യണ കാര്യങ്ങളാണ്. അപ്പൊ
അതിനെ ഞാൻ എന്നോട് ചോദിച്ചു എന്താ ഇത്രയും കാലമായിട്ട് ചെയ്യാഞ്ഞത്?
എനിക്ക് അതിനൊന്നും പൈസ മുടക്കാന്.
അതിനൊന്നും വേണ്ടല്ലേ, മൊഞ്ച് ഓൾറെഡി ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ.
പിന്നെ എന്താ ചെയ്താൽ എല്ലാവരും ഉപകാരമാണ്, നല്ല കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ചെടി വളരണമെന്നുണ്ടെങ്കിൽ ആ ചെടിക്ക് വളമിട്ട് കൊടുക്കണം. അതേപോലെയാണ് നമ്മൾ ഏത് കാര്യമായെങ്കിലും നമ്മളെ ശരീരം നോക്കിയാൽ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാവും.
അതെ,
അപ്പൊ ഞാൻ ഇന്നുവരെ ചെയ്തിട്ടില്ല, ഞാൻ അതിന് പോയിട്ടില്ല. അപ്പൊ ഇവളിന്ന് ചെയ്തു തരാന്ന് പറയുന്നുണ്ട്. അതിന്റെ മെയിൻ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഞാൻ പിന്നെ എന്താണ് ഇപ്പൊ ചെറിയൊരു ബ്യൂട്ടീഷ്യനൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ വീട്ടിൽ നിന്നാണ് പിന്നെ ചെയ്ത് കൊടുക്കല്. ഇനിയിപ്പോ ആർക്കെങ്കിലും വീട്ടിൽ ഇപ്പൊ വന്നിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ചെയ്തു തരും കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ് ഫേഷ്യലും ആണ് ചെയ്യണത്. അപ്പോൾ എത്ര ആയാലും നിങ്ങൾ പിന്നെ വലിയ വലിയ എമൗണ്ടിലുള്ള ഫേഷ്യൽസൊക്കെ മിതമായ വിലയിൽ ഞാൻ ചെയ്തു തരും.
ഇനി വേറെ കാര്യം, ഇത് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും, ഇതിന് പല കുറ്റങ്ങൾ പറയാനുള്ള ആൾക്കാരുണ്ടാവും. അത് പറയാൻ നിൽക്കണ്ട. ഇത് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടംമാരുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
അതാ ഇഷ് ആ അതെ, ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം.
ഏത് ചെയ്യണം, എന്ത് ചെയ്യണം, ഏത് ഡ്രസ്സ് ഇടണം, അതൊക്കെ അവനവൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും ഞങ്ങൾ ചെയ്യില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊന്നും ആരും പറയാൻ നിൽക്കണ്ട. അതൊക്കെ അവനവൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇത് എന്തൊക്കെയാണ്. ഒരു കല്യാണത്തിന് ഇന്നത്തെ കാലത്ത് ഒരു പുതിയണ്ണും ചെയ്യാത്തവരില്ല. ഒരു പേരിൽ ഇപ്പൊ ഇന്ന് ഒരുവിധ മനുഷ്യന്മാർ മുഴുവൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എല്ലാവരും കൊട്ടിപ്പാടൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ആ അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
ബ്രൈഡൽ വർക്ക് കൊടുക്കുന്നുണ്ട്,
ഷഹനാസ് ഇനി ഇവിടെ ഷഹനാസിന്റെ പെരേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങളെ പെരേക്കോള് വരും കേട്ടോ.
വരും, വന്നിട്ട് ചെയ്തു.
ആ വണ്ടിക്കൂലി ഇത്ര വെച്ചാൽ കൊടുത്താൽ മതി. പിന്നെ നമ്മളെ ഒരു ഉദാഹരണം പറയണേ, ഒരു ആയിരം ഉറുപ്പ്യൻ്റെ ഫേഷ്യലാണെന്നുണ്ടെങ്കിൽ അതിന് ഓള ഒരു നൂറോ നൂറ്റി അമ്പതോ എടുത്തിട്ട് ആ ഒരു സാധനത്തിനുള്ള പൈസ ഓൾ എടുക്കുള്ളൂ. അതൊക്കെ പിന്നെ നിങ്ങൾ സീക്രട്ട് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചോണ്ടിട്ടോ ഫോണിൽ കൂടെ എങ്ങനെയാ വെച്ചാൽ.
ഞങ്ങൾ ഡീൽ ചെയ്തോണ്ട്
അപ്പൊ നിങ്ങൾ പീടിയിൽ പോയി കാണ്ട് ചെയ്യണ ആ ഒരു പൈസ എന്തായാലും ഉണ്ടാവില്ല, അതിന്റെ കാ ഭാഗം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പൊ എന്താ
നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ് നമ്മളത്. പിന്നെ അപ്പോൾ
ആ അത് വിശ്വസിച്ചാട്ടോ, നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. അപ്പൊ എന്നാല്
ഈ പിന്നെ ഉണ്ട് ഓഫറിലാണ്, അതേമാതിരി ഡിസ്കൗണ്ടിലാണ്. അപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളാണോ അങ്ങനത്തെ പേടിയും ബേജാറൊന്നും വേണ്ട. ഓരോ സ്കിൻ ടൈപ്പിനും മാച്ച് ആയിട്ടുള്ള സംഭവം.
പിന്നെ മക്കളെ ഇനിയാണ് ഫസ്റ്റ് തന്നെ ചെയ്തു നോക്കണം. അപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാണ്.
അപ്പൊ ഈ കമറൂനി ഞാൻ ഇപ്പൊ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം അവളെ ഫേസ് നല്ല ഡള്ളായിക്കണ്. പിന്നെ എന്താണ് ഗുജറാത്തേക്കുള്ള പോക്കും കാര്യങ്ങളൊക്കെ നല്ലോണം ഫേസ് ഇതായിക്കണ്. അപ്പൊ നമുക്ക് സൺ ടാനൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് അവളൊന്ന് ചുന്ദരി ഒന്നും കൂടെ മുഞ്ചത്തിയാക്കി എടുക്കാം.
അപ്പൊ എന്നാലും ഏതായാലും നമ്മളൊന്ന് ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഉണ്ട് നോക്കട്ടെ. നമുക്ക് ഏതായാലും ഇതുവരെ ചെയ്തിട്ടില്ല, നമുക്ക് നോക്കാം എന്നാല്. അപ്പൊ മക്കളെ കടക്കാൻ കടക്കാനല്ല ചെയ്യാൻ വേണ്ടി കടന്നിക്കണു കേട്ടോ. എന്താകും വെച്ചറിയില്ല.
ഉള്ളതുകൊണ്ടുള്ള സംഭവമാണ്. നമ്മളിവിടെ അത്ര വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ.
ആ സെറ്റപ്പ് ഇല്ല. ബ്യൂട്ടി പാർലർ ചെന്നാ പിന്നെ തല പൊന്തി കിടക്കും, കാല് പൊന്തി അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ ചുമ്മാ
അപ്പോൾ അതിനനുസരിച്ചുള്ള പൈസയുള്ളൂ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ആ കടക്കുമ്പോഴൊരു സുഖം കിട്ടൂല, റിസൾട്ട് ഉണ്ടാവും. ഉണ്ടാവേക്കും, നമുക്ക് നോക്കാം.
അപ്പൊ ആദ്യം നമുക്ക് ഓളെ ഫേസ് നല്ലോണം ഒന്ന് പിന്നെ തുടച്ചെടുക്കാം കേട്ടോ.
കമറുത്താനെ വെളുപ്പിച്ചാൻ പോവാണ്.
അല്ല, ഇടക്കിടക്ക് ഫേഷ്യൽ ചെയ്യണൊക്കെ നല്ലത് തന്നെയാണ്, എല്ലാവരും പറയണേ കേട്ടിക്കണം.
ഫേഷ്യൽ ചെയ്യണം നല്ലത് തന്നെയാണ് എല്ലാവരും പറയുന്നത് കേട്ടിരിക്കണത്. ഇത്രയും കാലമായിട്ട് ഇത് ചെയ്തിട്ടില്ലല്ലോ.
എന്താ തണുപ്പടി?
അപ്പൊ നമ്മള് ഫേസിൽ ബ്ലീച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയത്തിന് ശേഷം അതൊന്ന് പിന്നെ എടുത്ത് മാറ്റുക.
എത്തൊക്കെ കണ്ണമ്മ കൊടുന്ന് ഇട്ടിക്കണ് പൊന്നാര മക്കളെ.
ഇതിൻ്റെ അപ്പർ ലിപ്പും അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗവും ഒരു അഞ്ച് മിനിറ്റിന് ശേഷം എടുത്ത് പിന്നെ ഒന്നും കണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് നീക്കണം കേട്ടോ. എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
നീറുണ്ട് കുറച്ചിങ്ങനെ,
ആ, അത് ബ്ലീച്ച് ആയിട്ടിക്കണതേ. ഏ അതെടുക്കൂല അച്ചുമ്മ, അതെടുക്കൂല കേട്ടോ.
അല്ലാത്ത കുഴപ്പമില്ല. ഇച്ചിങ്ങനെ ഒന്ന് കിടക്കാൻ വെച്ച് മക്കളെ, ഇച്ച് നീച്ച് മണ്ടണം. ഈറടിച്ചിട്ട് ഇങ്ങനെ കിടന്നിട്ടേ.
കുറച്ചേരെങ്കിലും ചെന്ന് അടങ്ങിയിരിക്ക്.
എത്ര എത്ര നേരം വേണം?
ഇനി റിലാക്സ് കിട്ടില്ലേ, മസാജ് ഫേസ് മസാജ് കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ.
ഇത് എത്ര വേണം? കുറേ നേരം വേണോ? ഇതെന്താ ചെയ്യണം പറഞ്ഞിട്ട്
ഇത് സ്ക്രബ് ചെയ്യാണ് കേട്ടോ. സ്ക്രബ് നല്ല പോലെ സ്ക്രബ് ചെയ്ത് കണ്ട് നമ്മളെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതുപോലെ തന്നെ മുഖത്തുണ്ടാവുന്ന തരിത്തരിപ്പൊക്കെ റിമൂവ് ആവാനാണ് നമ്മൾ നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്.
എത്ര ഒരു മൈക്ക് മുന്നിൽ കൊണ്ടു വെച്ചിക്കണ്.
സ്റ്റീം അമ്മേ എൻ്റെ ചുമ്മാ എമ്പരനു ഷെഡിട്ട് ഇതുവരെ ഷെഡിടാതെ ഇത് നടക്കേന്.
ഇത് ചുമ്മാ സെറ്റൊക്കെ ഇട്ട് വന്നിക്കണ്. നീ മൊബൈൽ തുടരുതിട്ടാ. അപ്പൊ ഇപ്പൊ എത്തൊക്കെ കഴിഞ്ഞുകൂണ് പറഞ്ഞു. ഇനി എത്ര അടുത്തേണ്?
ഇത് സ്റ്റീം ചെയ്യണ്ടേ?
ഇച്ചി കവളൊന്നും ഉണ്ടാവുമോ?
ആ കവള് ഞാൻ ഏച്ചൂട്ടി ഉണ്ടാക്കി തരാ.
ആകെ കുറച്ച്
വല്ലതും തിന്നണേ.
കവളാണ് ആകെ ഇല്ലാത്തത്. ഇത് പോകനുണ്ടോ?
കുറച്ച്
അപ്പൊ ലച്ചുമാക്കും ചെയ്യണം എന്ന് പറഞ്ഞ കേട്ടോ ഇവിടെ കുത്തിറക്കണത്.
ഉള്ളത് കൊണ്ട് ഓണം പോലെ ചോനെ.
അതിൻ്റെ മക്കളെ വേദനയായിട്ട് കാര്യം എന്തൊക്കെയോ മാന്തി കൂട്ടണുണ്ട് കേട്ടോ. എന്താ എടുക്കണ ജനത്തെ?
ഇത് black heads and white heads ഇല്ല, അധികമൊന്നുമില്ല. വേദന ഉണ്ടോ?
ചെറിയ വേദന. എന്നാലും ആൾക്കാർ കാണാൻ ആയിരങ്ങൾ കൊടുത്ത് ചെയ്യണം.
വേദന സഹിച്ചാലും അല്ലേ? അതിൽ അധികമൊന്നുമില്ല.
ഇത് മൂത്ത ഇറച്ചിയില്ലെങ്കിലും മോറ് ക്ലീനാണ്.
ആ അതാണ് ഫേസ് ക്ലീനാണ്, ഒരു ഇതൊന്നുമില്ല.
മുഖത്ത് കവളില്ലെങ്കിലും
ഹേ റബ്ബേ, കഷ്ടാണ് കേട്ടോ. കുട്ടികളെ മാതിരി ഒന്നും അടങ്ങി നിൽക്കൂല.
ഇങ്ങനെ കടന്ന് ചെയ്യില്ലല്ലോ നമുക്ക്.
എടുത്തോ?
ഇപ്പൊ തന്നെ എൻ്റെ ഫേസിനൊരു മാറ്റം നോക്കിയാ, ഇത് മൂക്കില്
ഒരു തിളക്കം വന്നിക്കണല്ലേ മൂക്കില്.
ഇങ്ങോട്ട് നോക്കിയാ അല്ലേ?
ആ ഒന്ന് ശരിയാണ്. നേരത്തെ ഒരു കരിവാളിപ്പും ഇതൊക്കെയാണ്.
ത്രെഡ് ചെയ്തതാരാ?
ത്രെഡ് ചെയ്ത ഷനാസ് കേട്ടോ, അടിപൊളിയായിട്ട് ത്രെഡ് ചെയ്തിക്കണ്. അതേപോലെ എന്താണ് നിങ്ങൾ വിളിച്ചോണ്ടിട്ടോ, നിങ്ങളെ നമ്പർക്ക് വിളിച്ചാൽ മതി, ഇവിടെ നമ്പർക്ക് വിളിച്ചാൽ മതി, നിങ്ങളെ പെരീക്കോള് വരും കേട്ടോ.
ഉം. ആരെന്നെ കൊണ്ടുപോവുക?
ഓലെ ഓലെ നിങ്ങളെ മാപ്പിളാരെ പറഞ്ഞു വെച്ചോണ്ടി, എന്നാ ഓല് തീരെ വിളിച്ചൂല.
ഇജ്ജ് കൊണ്ടുപോവോ?
അല്ല അല്ല സീരിയസ് ആയിട്ട് പറയട്ടെ, വീട്ടിൽ നിന്ന് കാണുന്ന ഷനാസിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാണ് ചെയ്തെന്നുള്ളൂ.
അല്ല,
ഓളെ ഹസ്ബൻഡും വരും.
കുറച്ച് ദൂരാണെന്നുണ്ടെങ്കിലുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രം.
നമ്മുടെ ഈ ചുറ്റുഭാഗത്ത് ഏകദേശം കുറച്ചൊക്കെ ഒരു ഇതിൻ്റെ അടുത്തൊക്കെ ഉള്ളവർക്ക് കേട്ടോ.
ഉം.
ഒന്ന് അടുത്ത സ്റ്റെപ്പ്
അപ്പോൾ ഓക്കെ, നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് heads എടുത്തു കേട്ടോ. പിന്നെ ആ മുഖത്ത് പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഫേസ് ക്ലീൻ ആണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ലൊരു മാറ്റം. കുറച്ച് മുന്നത്തെ വീഡിയോയിലെ പോലെ അല്ല, നല്ലൊരു ചേഞ്ച് ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നില്ലേ?
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി.
ആ ഉണ്ട് ഉണ്ട്, ഇപ്പോൾ ഒരു ഒരു ഗ്ലേസിങ് വന്നിക്കണ്.
ആ
അപ്പം മക്കളെ എത്ത മട്ടം
ദാ എടുത്ത് കാട്ടി കൊടുക്ക്.
ഒക്കെ കഴിഞ്ഞ സംഭവം സാധനമൊക്കെ തന്നെയാണല്ലേ, ഉഷാറായിക്കണ്.
ഇഷ്ടായോ? എങ്ങനെയുണ്ട്?
സംഭവം അടിപൊളിയാട്ടോ, ഉഷാറായിക്കണ്.
അടിപൊളിയല്ലേ?
നിങ്ങളെൻ്റെ ആദ്യത്തിൻ്റെ മുഖം കണ്ടില്ലേ ഇപ്പോൾ അതാ. പിന്നെ വീഡിയോ കുറേ എടുക്കാനെന്ന് ചോദിച്ചാൽ ശരിക്കും മസാജും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഷോളും കാര്യങ്ങളൊന്നും
ഒരുപാട് നല്ല റിസ്ക് ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ.
അപ്പം പിന്നെ അതാട്ടോ എടുക്കാവുന്നത്. ഞാൻ ഇന്നെ തന്നെ ഇങ്ങ് നോക്കുകയാണ്, നറൊക്കെ വെച്ചിക്കണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഷനാസിൻ്റെ നമ്പറോടെ കൊടുത്തേക്കണ്. ഇനി ഓളെ വീട്ടിൽ വന്നിട്ട് ചെയ്ത് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എല്ലാതും ചെയ്യൂലേ, പുതിയ മാറ്റിച്ചാനും പുരികം ത്രെഡ് ചെയ്യാനും.
ഉം.
പുരികം ത്രെഡ് ചെയ്യാനും നമ്മളെ ഭരിക്കല്ല കേട്ടോ.
പൊരികം ത്രെഡ് ചെയ്യാൻ അതൊക്കെ ഇച്ചി കുഞ്ഞ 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 കേസുകളാണ്.
ഫേഷ്യലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ.
കല്യാണ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമ്മൾ വരും ഇൻഷാല്ല. അപ്പോൾ നമ്പർ ആയിട്ട് കൊടുക്കൂലേ?
ആ നമ്പർ ഇതാട്ടോ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ടാറ്റാ. അമ്മ ലച്ചുമ്മ ലച്ചുമ്മ.